അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. യാ ഇബാദല്ലാ ഇത്തഖുല്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഒട്ടനവധി നിരവധി അനുഗ്രഹങ്ങളുണ്ട്, എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും. അള്ളാഹ് തന്നെ പറഞ്ഞുവല്ലോ, വഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ ആവാത്ത വിധം അവ അസംഖ്യമുണ്ട് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ 55-ാം അധ്യായം സൂറത്തുർ റഹ്മാനിൽ 31ഓളം സ്ഥലങ്ങളിലാണ് മനുഷ്യരെയും ജിന്നുകളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുക എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നത്. ആ അനുഗ്രഹങ്ങളിൽ ഏറെ സവിശേഷമാണ് ഹിദായത്ത്, സന്മാർഗം എന്നുള്ളത്. ആ സന്മാർഗം മുറുകെ പിടിക്കുവാൻ അനിവാര്യമായ രണ്ട് വലിയ പ്രമാണങ്ങളാണ്. ഒന്ന് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. പക്ഷേ ഇന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയുമൊക്കെ അനുധാവനം ചെയ്യുകയോ അതനുസരിച്ച് ജീവിക്കുകയോ ചെയ്യുന്നതിന് പകരമായി അവനവൻ്റെ കൂടെയുള്ളവർ, തൻ്റെ കുടുംബക്കാർ, തൻ്റെ ഇഷ്ടക്കാർ, താനുമായി ബന്ധപ്പെടുന്നവർ, തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, തൻ്റെ കൂടെ സംഘടനാ പ്രവർത്തനം നയിക്കുന്നവർ എവിടെയാണോ അവിടെ സ്റ്റാൻഡ് കീപ്പ് ചെയ്യുക എന്ന വളരെ ഖേദകരമായ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടാമത്തേത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന സുന്നത്ത്, ആ രണ്ടും മുറുകെ പിടിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അവൽ മുവത്ത എന്ന കിതാബിലെ ഒന്നാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയത്, തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വ സുന്നത്തി റസൂലിഹി. ഇതാ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നു, അവ രണ്ടും മുറുകെ പിടിക്കുന്നിടത്തോളം കാലം ഒരാൾക്കും നിങ്ങളെ വഴിപിഴപ്പിക്കാൻ കഴിയുകയില്ല. വളരെ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ടത്, അതിൽ ഏതെങ്കിലും ഒന്നിൽ ഒരൽപ്പം അയവോ ലൂസോ ഉണ്ടായാൽ വഴി പിഴപ്പിക്കാൻ എളുപ്പമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ആധുനിക വർത്തമാന സാഹചര്യങ്ങളിൽ ഖുർആനിൻ്റെ ആളുകളാണ്, ഹദീസിൻ്റെ ആളുകളാണ്, ഖുർആൻ പഠിക്കുന്നു, ഹദീസ് പഠിക്കുന്നു, പക്ഷേ എന്നിട്ടും പിഴച്ചു പോകുന്നു, ചുവട് പിഴയ്ക്കുന്നു. ആശയങ്ങളും ആദർശങ്ങളും പറയാൻ കഴിയാതെ നേരം പുലർന്ന് വൈകുന്നേരം വരെ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കേണ്ടുന്ന ഗതികേടിലേക്ക് ആദർശ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് അഭിമാനിക്കുന്നവർക്ക് പോലും എത്തിപ്പെടേണ്ടുന്ന ദാരുണമായ രംഗം നമ്മുടെ മുൻപിൽ മലർക്കെ തുറന്നിടപ്പെടുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, പ്രമാണമായി സ്വീകരിക്കേണ്ടുന്ന പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിൽ വെള്ളം ചേർത്താതെ സലഫുകൾ എങ്ങനെയാണോ വ്യാഖ്യാനിച്ചത്, വിശദീകരിച്ചത്, മനസ്സിലാക്കിയത്, ജീവിച്ചു കാണിച്ചത്, അതിൽ നിന്ന് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ഒഴുക്കിനൊപ്പിച്ച് നീങ്ങുന്ന, ചെരുപ്പിനനുസരിച്ച് കാൽ മുറിച്ചു കളയുന്ന വളരെ ദാരുണമായ രംഗം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച അമൂല്യമായ വിശുദ്ധ ഖുർആനിൻ്റെയും അത് വിശദീകരിക്കുവാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച പ്രവാചക ചര്യയുടെയും അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ വഴിത്താരയിൽ സഞ്ചരിക്കുക എന്നല്ലാതെ അവനവൻ്റെ പാർട്ടിക്ക് വേണ്ടി, തൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി കുഴലോത്ത് നടത്തുന്ന ഒരാളായി മാറാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തവും വ്യക്തവുമായി നമ്മെ പഠിപ്പിച്ചത് വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും പാടില്ലാത്തതാണ്. ഇദാ ഖളല്ലാഹു വറസൂലഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖീറ, അള്ളാഹുവും അവൻ്റെ റസൂലും ഒരു കാര്യത്തിൽ ഒരു വിധി ആത്യന്തികമായി ഫൈനൽ ഡിസിഷനായി തീരുമാനിക്കപ്പെട്ടാൽ പിന്നെ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ചുറ്റുപാടുകൾക്ക് വേണ്ടി, സാഹചര്യങ്ങൾക്ക് വേണ്ടി, കൂടെയുള്ളവർക്ക് വേണ്ടി അത് മാറ്റി തിരുത്തി ഒരു തെരഞ്ഞെടുപ്പ് ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ, ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഒപ്പിച്ചു പോകാൻ, കാറ്റിനനുസരിച്ച് കൊടി പിടിക്കാൻ പാടില്ലാത്തതാണ്. വമൻ യഅസില്ലാഹ വറസൂലഹു, ആരെങ്കിലും അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും എതിരായി പ്രവർത്തിച്ചാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, അവർ വ്യക്തമായ ഒരു വഴിപിഴവ് പിഴയ്ക്കുക തന്നെ ചെയ്തിരിക്കുന്നു. ഇത് നമുക്കൊക്കെ സുപരിചിതമാണ്. ഇത് മുൻപിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ആമുഖമായി നിങ്ങളെ കേൾപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ ആയത്ത് വമൻ യുശാഖിഖർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, സത്യം, ശരി, ധർമ്മം, സന്മാർഗം ഇതാണ് എന്ന് ബോധ്യമായി കഴിഞ്ഞതിന് ശേഷവും പ്രവാചകന്മാരുടെ വഴികൾക്ക് എതിരായി സഞ്ചരിക്കുന്നവർ, സന്മാർഗത്തിന് അപവാദമായി എതിര് പ്രവർത്തിക്കുന്നവർ, വയത്തബിയ ഗൈറ സബീലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകൾ ഇതുവരെ ജീവിച്ച് കാണിച്ചു തന്ന മാർഗങ്ങളെ മതിയാകാതെ വന്ന് അവർക്കൊക്കെ എന്തൊക്കെയോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാതെ പോയി, ഞങ്ങൾക്കാണ് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണ് മനസ്സിലാക്കിയവർ എന്ന് കരുതി ആ വഴിത്താരെ വിട്ട് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളെയും തഫ്സീലുകളെയും തഫ്സീറുകളെയും മാറ്റിവെച്ച് അവനവൻ്റേതായ വ്യാഖ്യാനങ്ങൾക്ക് അനുസരിച്ച് അത് വ്യാഖ്യാനിച്ച് ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നുവല്ലിഹി മാ തവല്ല, അവൻ ഏതൊരു വഴിക്കാണോ തിരിഞ്ഞത്, എന്താണോ ലക്ഷ്യമാക്കിയിട്ടുള്ളത്, ആ ലക്ഷ്യത്തിന് ആവശ്യമായ സാമ്പത്തികമായ സാങ്കേതികമായ ജനസഞ്ചയത്തിൻ്റെ പിൻബലമുള്ള സ്വാധീനമുള്ള അവസ്ഥയിലേക്ക് നാം അവനെ തിരിച്ചു വിടുക തന്നെ ചെയ്യും. വനുസ്ലിഹി ജഹന്നം, അവൻ്റെ കടന്നരിയാനുള്ള വാസസ്ഥലം നരകമാക്കി തീർക്കുകയും ചെയ്യും. വസാഅത്ത് മസീറ, അതെത്ര മോശമായ പതിസ്ഥാനമാണ്, അതല്ലെങ്കിൽ ഏറ്റവും മ്ലേച്ഛമായ പരിണിതിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഓർക്കേണ്ടത്, ഒരു മെട്രിക് ടൺ ഭാരം കയറ്റി പോകുന്ന ലോറിയുടെ പിൻബലം അതിൻ്റെ ടയറിനകത്തിരിക്കുന്ന എയറാണ്, വായുവാണ്. ഇതുപോലെ എനിക്കും നിങ്ങൾക്കുമൊക്കെയുള്ളതൊരു ശ്വാസമാണ്. ആ ശ്വാസം നിലച്ചാൽ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുണ്ടാവുകയില്ല, ന്യായീകരണ തൊഴിലാളികളുണ്ടാവുകയില്ല, ദുർവ്യാഖ്യാനം നടത്തി തനിക്ക് വേണ്ടി ആളെ കൂട്ടാനും ആളുകളുടെ കൂടെ നിൽക്കാനും ഉണ്ടായിരുന്നവർ പിന്നീടുണ്ടാവുകയില്ല. സത്യത്തിൻ്റെ അധ്യാപനങ്ങൾക്ക് ഒപ്പിച്ച് ജീവിച്ചവരാരോ അവർക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒരു പ്രഖ്യാപിത നയമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജീവിച്ചിരിക്കുമ്പോഴല്ല, ജീവിതം അവസാനിപ്പിക്കുമ്പോൾ, മരണവക്രത്തിൽ കടക്കുമ്പോൾ തനിക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയണമെങ്കിൽ അതിൽ വെള്ളം ചേർക്കപ്പെടാതെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിഞ്ഞിരിക്കണം. അതല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവിച്ച ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി മരിക്കാൻ കഴിയാതെ പോകുന്ന വളരെ ഖേദകരമായ അവസ്ഥയുണ്ടാകും. വിശ്വാസികളെ, എന്നെയും നിങ്ങളെയുമൊക്കെ ആഴ്ചയിൽ ഒരു തവണ എങ്കിലും ഓർമ്മപ്പെടുത്തുന്ന ആ ഒരു താക്കീത് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വലാ തമൂത്തുന്ന ഇല്ലാ വ അന്തും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരണപ്പെടരുത്. അതിന് പറ്റാവുന്ന രൂപത്തിൽ ഈ കലിമത്തു തൗഹീദിൻ്റെ വഴിത്താരയിൽ സഞ്ചരിക്കുവാൻ, പ്രവാചകന്മാർ കാണിച്ചു തന്ന മാതൃകയിലൂടെ സഞ്ചരിക്കുവാൻ, അവർ വിശദീകരിച്ചതിന് അപ്പുറമോ ഇപ്പുറമോ പോകാതെ വളരെ വ്യക്തമായി കൃത്യമായി സഞ്ചരിക്കുവാൻ, അതാണ് സിറാത്തുൽ മുസ്തഖീം. ഇടതും വലതും വളരെ സുന്ദരമായ ഒരുപാട് ട്രാക്കുകളുണ്ടാവാം. നേർക്കുനേരെയുള്ള വളവില്ലാത്ത പുളവില്ലാത്ത ഋജുവായ ആ വഴിത്താരയിൽ അണിചേരാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ വചനം ഉരുവിട്ടുകൊണ്ട് കണ്ണടയ്ക്കുകയും ചെയ്യുന്ന മുവഹിദുകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.